ഹായ് ഓൾ, നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണിത്. നമ്മൾ ഓരോ ടോപ്പിക്കിൻ്റെ 10 മാർക്ക് അടങ്ങുന്ന ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ മുൻ ക്ലാസ്സുകൾ കാണാത്തവർ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിവിധ ടോപ്പിക്കിൽ ചെയ്ത മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. വരുന്ന LGS exam attend ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മോക്ക് ടെസ്റ്റ് ആണ്. അതുകൊണ്ട് എല്ലാവരും ആ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യം തൊട്ട് അവസാനം വരെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുകൂടി നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. സോ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സംസ്ഥാന പുനഃസംഘടന, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണിത്. സോ തീർച്ചയായിട്ടും വരുന്ന എക്സാമിന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു മോക്ക് ടെസ്റ്റ് വളരെ എഫക്റ്റീവായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum.
So after independence, അതായത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും. സോ ഈ 5 മാർക്കിൻ്റെ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യ ചോദ്യം നോക്കാം. Transfer of power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? Transfer of power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? അടുത്തത്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരാണ്? HN Kunzru, PN Panicker, Fazal Ali, KM Panicker. മൂന്നാമത്തെ ചോദ്യം, റൂർക്കല ഉരുമ്പുരുക്ക് വ്യവസായശാലക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? റൂർക്കേല ഉരുമ്പുരുക്ക് വ്യവസായശാലക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? Germany, Britain, Soviet Union, America. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പത്ത് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? ആസൂത്രിത സമ്പത്ത് വ്യവസ്ഥ, മുതലാളിത്തം, മിശ്ര സമ്പത്ത് വ്യവസ്ഥ, കമ്പോള സമ്പത്ത് വ്യവസ്ഥ. സോ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പത്ത് വ്യവസ്ഥിതിയാണ് സ്വീകരിച്ചത്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തുകയും കഴിഞ്ഞ ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ 34ാമത് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തി ആരാണ്? ദശരഥ് മാഞ്ജി, ഹരേക്കേള ഹജ്ജബ്ബ, യശ്വന്ത് സിൻഹ, ശ്യാം ശരൺ നേഗി. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തുകയും കഴിഞ്ഞ ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ 34ാമത് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തി ആരാണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? താഷ്കന്റ് കരാർ. 1962 ചൈനയുമായുള്ള യുദ്ധം, 1965 പാകിസ്ഥാനുമായുള്ള യുദ്ധം, 1971 പാകിസ്ഥാനുമായുള്ള യുദ്ധം, കാർഗിൽ യുദ്ധം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഉരുമ്പുരുക്ക് വ്യവസായങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഒന്നുമാത്രം യോജിക്കാത്തതാണ്, അത് ഏതാന്ന് കണ്ടെത്തുക. Bhilai USA, Bokaro Soviet Union, Rourkela Germany, Durgapur Britain.
നെക്സ്റ്റ്, ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ്, ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഇതാണ് അവസാന ചോദ്യമുണ്ട്. അപ്പോൾ ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനമാണ് കണ്ടെത്തേണ്ടത്. കൊൽക്കത്ത, ബാംഗ്ലൂർ, ന്യൂഡൽഹി, ചെന്നൈ. ഏറ്റവും അവസാനത്തെ ചോദ്യം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ പ്രദേശം ഏതാണ്? കേരളം, മണിപ്പൂർ, ഗുജറാത്ത്, രാജസ്ഥാൻ. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ പ്രദേശം ഏത്? കേരളം, മണിപ്പൂർ, ഗുജറാത്ത്, രാജസ്ഥാൻ. സോ ഇതാണ് 10 ക്വസ്റ്റ്യൻസ്. ഇനി ഇവിടെ ആൻസേഴ്സ് നമുക്ക് നോക്കാം. സോ ആദ്യ ചോദ്യത്തിന്റെ ഉത്തരം ട്രാൻസ്ഫർ ഓഫ് പവർ ഇൻ ഇന്ത്യ എന്ന പുസ്തകത്തിന്റെ കർത്താവ് ആരാണ്? VP മേനോനാണ് അല്ലെ? മലയാളിയുള്ള VP മേനോനാണ് ട്രാൻസ്ഫർ ഓഫ് പവർ ഇന്ത്യ എന്ന പുസ്തകത്തിന്റെ കർത്താവ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗമാരാണ്? സർദാർ KM പണിക്കറാണ് അല്ലെ? സർദാർ KM പണിക്കറാണ് മലയാളിയായ അംഗം. റൂർക്കേല ഉരുമ്പുരുക്ക് വ്യവസായശാലക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ജർമ്മനിയാണ് അല്ലെ? ജർമ്മനിയാണ് സഹായം നൽകിയ രാജ്യം. സ്വതന്ത്ര ലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പത്ത് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? ഏതാണ്? മിശ്ര അല്ലെ? മിശ്ര സമ്പത്ത് വ്യവസ്ഥ, മിക്സഡ് എക്കണോമി. സോ സ്വതന്ത്ര ലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പത്ത് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പത്ത് വ്യവസ്ഥ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തുകയും കഴിഞ്ഞ ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ 34ാമത്തെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ് ശ്യാം ശരൺ നേഗി. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടറാണ് ശ്യാം ശരൺ നേഗി. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? 1965 പാകിസ്ഥാനുമായുള്ള യുദ്ധം അല്ലെ? താഷ്കന്റ് കരാർ 1965 പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിന് ശേഷം ഒപ്പിട്ട കരാറാണ് താഷ്കന്റ് കരാർ എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഉരുമ്പുരുക്ക് വ്യവസായശാലകൾ താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഒന്ന് മാത്രം യോജിക്കാത്തതാണ്. ഏതെന്ന് കണ്ട് ഏതാണ് യോജിക്കാത്തത്? ഒന്നാമത്തെ തന്നെയാണ് ഭിലായ്. ഏതാണ്? സോവിയറ്റ് യൂണിയന്റെ സഹായത്താൽ നിർമ്മിച്ച ഇരുമ്പുരുക്ക് വ്യവസായ ശാലയാണ് ഭിലായ്. ഓക്കെ, അപ്പോൾ USA അല്ല, സോവിയറ്റ് യൂണിയൻ തന്നെയാണ് ഭിലായ് എന്ന് പറയുന്ന ഒരു ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ ആ ഒരു സഹായ രാജ്യം എന്ന് പറയുന്നത്. ISROയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്നാണ്. 2023 ജൂലൈ 14-നാണ് വിക്ഷേപിച്ചത്, ശരിയാണ്. ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു, അതും ശരിയാണ്. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. സോ എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്, ഓൾ are correct എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ആൻസർ.
ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം ഏതാണ്? ന്യൂഡൽഹിയാണ് അല്ലേ? ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ പ്രദേശമാണ് മണിപ്പൂർ. ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂർ അല്ലേ? അപ്പോൾ 10 ചോദ്യങ്ങളാണ്. 10-ൽ 10 മാർക്കും ലഭിച്ചവർ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ കണ്ടന്റ്സ് നിരന്തരം ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു മോക്ക് ടെസ്റ്റ് സീരീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.